ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാസർഗോഡ് Sulthan ഡയമണ്ട്സ് ആൻഡ് ഗോൾഡിലാണ്. ചെറിയൊരു പർച്ചേസിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോഴാണ് ഇവിടുത്തെ കിഡിലൻ ഓഫേഴ്സിനെ കുറിച്ച് കണ്ടത്. ഈ ഒരു അറേബ്യൻ നെക്ലേസ് കണ്ടോ? ഇത് ജസ്റ്റ് വൺ പെർസെന്റേജ് ആണ് കേട്ടോ പണിക്കൂലി വരുന്നത്.
മുപ്പത്തിരണ്ട് വർഷത്തെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ജ്വല്ലറിയാണ് Sulthan diamonds and gold. Purchase ചെയ്യാൻ ബെസ്റ്റ് ടൈമാണ് കേട്ടോ. ഒരുപാട് ഓഫേഴ്സ് ആണ് ഇവിടെ ഉള്ളത്.
ഒരു ബാർഗെയിനും കൂടാണ്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി കേരള നെക്ലേസ് ഒക്കെ വെറും രണ്ടര ശതമാനം പണിക്കൂലിയിലാണ് കേട്ടോ കിട്ടുന്നത്. അതേപോലെ കേരള ചെയിൻ, ബാംഗിൾസ് ഒക്കെ വെറും മൂന്നര ശതമാനം പണിക്കൂലിയിൽ. അതേപോലെ നമ്മുടെ കല്യാണത്തിനൊക്കെ മഹർ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അറബിക് ഡിസൈനിലുള്ള ഐറ്റംസിനൊക്കെ വെറും നാലര ശതമാനം പണിക്കൂലിയിലാണ്. ഇനി നിങ്ങൾക്ക് മുംബൈ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അത് വെറും അഞ്ച് ശതമാനം പണിക്കൂലി. ഇതൊന്നുമല്ല, നിങ്ങളൊരു ആന്റിക് ലവർ ആണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷിംഗ് ഉള്ള ആന്റിക് ഡിസൈൻ ഒക്കെ വെറും ആറ് ശതമാനം പണിക്കൂലിയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. വെറും ഒരു ശതമാനം പണിക്കൂലിയിൽ വരുന്ന ഒരുപാട് ജ്വല്ലറീസ് ആണ് കേട്ടോ സുൽത്താനിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു ഷോറൂം മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുക. Thank.